പീതാംബരം കരവിരാജിത ചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ. നമ്രാണാം സന്നിധത്തെ സതതമവിപുര തൈരനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാനജസ്രം വിതരതി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രന്തം ശക്രവാടീദ്രുമം അഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ. ഭഗവാന്റെ ഉത്സവാവാറായി. ഉത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള സഹസ്രകലശാഭിഷേകമാണ് നാളെ നടക്കാൻ പോണത്. ഭഗവാൻ എന്നും ഉത്സവമാണെന്നാണ് പറയുക പണ്ടുള്ള ആൾക്കാരൊക്കെ. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, അത് കഴിയുമ്പോൾ മറ്റൊന്ന്, ഇങ്ങനെ ഏത് കാലത്തും ഭഗവാന്റെ അടുത്ത് സ്വർഗം. ഈ ഗുരുഭവനപുരി, ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം ഭട്ടതിരിപ്പാട് പറഞ്ഞിട്ടില്ലേ, എന്നും സ്വർഗമാണ് ഇവിടെ. നമ്മളുടെ സ്വർഗം ഇവിടെയാണ്, വേറൊരു സ്ഥലത്തും സ്വർഗമില്ല, അതാണ് സ്വർഗം. അങ്ങനെയല്ല, ആ സ്വർഗത്തില് ഉത്സവത്തിനോ അഷ്ടമിരോഹിണിക്കോ ഒന്നിനും പ്രാധാന്യമില്ല എന്ന് പറയാം. അല്ലെങ്കിൽ അതിന് മാത്രമേ പ്രാധാന്യമുള്ളൂ, അത് മാത്രമേ ഉള്ളൂ ഇവിടെ. ഓരോ ദുഃഖങ്ങളുമായിട്ട് ഓരോരുത്തർ ഈ ഗുരുഭവനപുരിയിൽ വന്ന് ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ നമസ്കരിച്ച് ആ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് ആ ഭട്ടതിരിപ്പാട് പറയുന്ന ഐശ്വര്യം ശങ്കരാധീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം. എന്താ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഒരു കൗതുകം, ഒരു പ്രഭ, ഒരു എന്തെന്നില്ലാത്ത നമ്മളെ മനസ്സ് കോരി തരിക എന്തെന്നില്ലാത്തൊരു സന്തോഷം. അതാണ് ഗുരുഭവനപുരിയില് ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ്. എന്തോ ഒരു കാറ്റ്, ആ സച്ചിദാനന്ദ കാറ്റ് എന്നാണ് ആഞ്ഞം മാധവൻ നമ്പൂതിരിപ്പാടൊക്കെ പറയാ. സച്ചിദാനന്ദരൂപായ, എന്താ പറയാ, ഒന്നും പറയാനില്ല. അത്ര ശോഭയോടുകൂടി ആ മിന്നിത്തിളങ്ങുന്ന ആ പൊന്നുണ്ണിക്കണ്ണന്റെ ഉത്സവം നടക്കാൻ പോവാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കലശം നാളെ സമാപിക്കുകയാണ്. നാളെ സഹസ്രകലശാഭിഷേകം. അത് കഴിഞ്ഞാൽ അതിന് പിറ്റേ ദിവസം തിങ്കളാഴ്ച ആനയില്ലാത്ത ശിവേലി, വൈകിട്ട് 3 മണിക്ക് ആനയോട്ടം. അത് കഴിഞ്ഞ് രാത്രി 9-നും 12-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തില് ഭഗവാന്റെ കൊടിയേറ്റം, കൊടിപ്പുറത്ത് വിളക്ക്. പിന്നെ 10 ദിവസം ഒന്നും പറയണ്ട, ഉത്സവങ്ങളുടെ ഉത്സവമാണ് ഗുരുഭവനപുരിയിലെ. അങ്ങനെ എല്ലാ ഉത്സവം കാണാൻ എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് കേളീലോലം ഉദാരനാദമുരളി നാളീ നിലീനാധരം ധൂളീധൂമളകാന്തകുന്തളഭരവ്യാസം ശ്രീ പിഞ്ചാഞ്ചലം നാളീകായതലോചനം നവഘനശ്യാമം വണൽകിങ്കിണീപാളീതെന്തുരവിങ്കലാംബരധരം ഗോപാലബാലം ഭജേ. ഈ ലോകത്തിലെ സർവചരാചരങ്ങൾക്കും സന്തോഷം ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.